ഹായ് ഹായ്, എന്നാ ഉണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? പിന്നെ എൻ്റെ വ്ളോഗൊക്കെ കാണാറുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഞാനൊരു നാടൻ ഒരു കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് നാടൻ കറി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചേമ്പ് താള്, നമ്മുടെ വീട്ടിലുണ്ടായ ചേമ്പും വിത്ത് താളയും എല്ലാം ഉണ്ട്. പിന്നെ ചേനയുടെ ഒരു ശകലമുണ്ട്. ഇവിടെ നട്ടതൊക്കെ തന്നെയാണ്. അപ്പം അതിൻ്റെ കുറച്ചുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഒരു പുളുങ്കറി വെക്കാൻ പോവാണ്. ഓക്കെ, രണ്ട് പച്ചമുളക് കീറിടാം. കുക്കറിൽ ഞാൻ വേവിക്കുന്നത്. എൻ്റെ ഗ്യാസ് തീരാറായി. അപ്പം ഞാൻ ഒറ്റ ഒരു ഇത് മതി. കുക്കറിലാകുമ്പോൾ എളുപ്പം നമുക്ക് കിട്ടും. എൻ്റെ ഗ്യാസ് എപ്പോഴാണ് തീരുന്നതെന്നറിയത്തില്ല. അതുകൊണ്ട് കുക്കറിൽ വേവിക്കുകയാണ്. ഓക്കേ, ജീരകം, പിന്നെ കുറച്ച് മുളക് പൊടി, ശകലം മല്ലിപ്പൊടി, ഇത്രയും മതി. അരയ്ക്കും. തേങ്ങ, ജീരകം, ചുമന്നുള്ളി, പച്ചമുളക് ഇത്രയും അരച്ചാൽ മതി. അപ്പം നമുക്കിത് കറിയിലോട്ട് ചേർക്കാം. ചേമ്പും വിത്ത് കറി കേട്ടിട്ടില്ലേ? അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കാം. സ്വല്പം പുളിയും കൂടെ ഒഴിക്കാം. ഇത്തിരി കുറച്ച് ഉപ്പിടാം. ഉപ്പിട്ട് ഇനി നമുക്കിത് കടുക് വറുക്കാനാണ് മുളക്, ഉള്ളി, കരിവേപ്പില ഇത് മൂന്നും വറുത്തിടാം. ഉപ്പും പുളിയൊക്കെ കാണും. ഇതാ കഷ്ണമെല്ലാം വെന്തു. നമ്മുടെ പഴയ സ്റ്റൈലിലെ പുളുങ്കറിയാണ്. സ്വല്പം കൂടി ഉപ്പിടാം. ഇച്ചിരി തിളക്കട്ടെ. കടുക് വറുക്കാൻ നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. നമുക്ക് കുറച്ച് ഉലുവ ഇടാം, കുറച്ച് കടുകിടാം. കടുകിടാം. അപ്പോൾ അത് നോക്കാം. ഓൾറെഡി കണ്ട് പുളിങ്കറി തിളച്ചു. ഇത് അടച്ചു വെക്കാം. രണ്ട് മുളകിടാം, കരിവേപ്പില ഇടാം. രണ്ട് ഉള്ളി ഇടാം. നമുക്ക് കടു വറുത്ത് പുളിങ്കറി, നമ്മുടെ പുളിങ്കറി, ചേമ്പും വിത്ത് പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.